കോതമംഗലത്ത് ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡും തങ്കളം ബസ് സ്റ്റാൻഡും പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് ധർണയും സംഘടിപ്പിച്ചു. കോതമംഗലത്തെ തങ്കളം ബസ് സ്റ്റാൻഡിലും ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡിലും ബസ് കയറ്റണമെന്ന നിർദ്ദേശം ഭൂരിപക്ഷം സ്വകാര്യ ബസ്സുകളും അവഗണിക്കുകയാണ്. മഴക്കാലവും സ്കൂൾ തുറക്കുന്നതും കണക്കിലെടുത്ത് ഈ രണ്ട് ബസ് സ്റ്റാൻഡുകളും പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കാൻ നടപടി വേണമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആവശ്യം. മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റി ഹൈറേഞ്ച് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ധർണ മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോസ് മാലിക്കുടി ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് കാൽ നൂറ്റാണ്ടിലേറെയായി കോതമംഗലം നിവാസികളുടെ സ്വപ്ന ആയിരുന്ന രണ്ട് ബസ് സ്റ്റാൻഡുകൾ, ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡും തങ്കളം ബസ് സ്റ്റാൻഡും ഓപ്പണിംഗ് സെന്ററായി പല പല കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നാളിതുവരെ പല ബസ്സുകളും, പ്രത്യേകിച്ച് ഹൈറേഞ്ച് ബസ്സുകളൊന്നും തന്നെയും ഈ തങ്കളം ബസ് സ്റ്റാൻഡിലും അതോടൊപ്പം തന്നെ ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡിലും കയറാതെ പോകുന്ന ഒരു ദാരുണമായ ഒരു സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വെളിച്ചത്തിലാണ് ആം ആദ്മി പാർട്ടി വളരെ സജീവമായി ഈ കാര്യത്തിൽ ഇടപെടുകയും അതിനായി രണ്ട് നിവേദനങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്കും അതോടൊപ്പം തന്നെ ട്രാഫിക് പോലീസിനും നിവേദനം നൽകുവാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന ഒരു സുദിനം കൂടിയാണ് ഇന്ന്. അക്കാര്യത്തിൽ ഇവിടെയുള്ള സകല വ്യാപാരി വ്യവസായികളുടെയും സഹായം കൂടി ഇത്തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
മണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. എൽദോ പീറ്റർ, സാബു കുരിശിങ്കൽ, KS Gopinathan, Babu Peechatt, Ravi Inchoor, Reji George, KS Chandran, Shanthamma George, Benny Puthukkayil, KC Varghese തുടങ്ങിയവർ പങ്കെടുത്തു. ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം ആർടിഒയ്ക്ക് നൽകിയിട്ടുണ്ട്. News desk, KCV news.